ഇന്നലെ രാത്രി അർജുനെ കാണുന്നില്ല ശ്രീദേവു ശരണേയും അർജ്ജുനെ അന്വേഷിച്ചു പോകുന്നുണ്ട് എവിടെ പോയി എന്ന് തിരക്കുമ്പോൾ ഇല്ല അർജുനില്ല അർജുൻ ബെഡിൽ കിടക്കുന്നു അർജുന എന്താ ഇത്ര നേരത്തെ ഉറങ്ങിയത് സാധാരണ അങ്ങനെയല്ലല്ലോ ഒരുപാട് വൈകിയല്ല കിടക്കാറ് എന്ത് പറ്റിയെന്ന് അർജുന്റെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് അർജുന കരയുകയാണ് അപ്പോൾ ശരണ് ചോദിക്കുന്നുണ്ട് അയ്യേ എന്താ കരയുന്നോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല പിന്നീടാണ് അർജുൻ പറയുന്നത് എനിക്ക് എന്റെ അമ്മയെ ഓർമ്മ വന്നു അമ്മയെ കാണുമെന്ന് തോന്നി അതുകൊണ്ടാണ് മാനസികമായി തളർന്നു നിൽക്കുന്ന അർജുനാണ് കാണുന്നത് എങ്കിലും ഇവരെല്ലാം കളിയാക്കുന്നത് അയ്യേ കൊച്ചു കുട്ടിയാണോ ഇങ്ങനെ കിടന്ന് കരയാൻ എന്നൊക്കെ പറഞ്ഞ് അർജുനെ കളിയാക്കിയാണ് ടാസ്കിലെല്ലാം വളരെ നന്നായിട്ട് തന്നെ അർജുൻ പെർഫോം ചെയ്തു എന്നിട്ടും അവരുടെ ടീമിന് അംഗീകാരം കിട്ടിയില്ല കുറച്ച് പാർഷവാലിറ്റി കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത് ഡെം ടീമിന്റെ ഡ്രാമയായിരുന്നു കുറച്ചും കൂടി നല്ലത് എന്നാൽ അവിടെ പാർഷ്വാലിറ്റി വർക്ക് ചെയ്ത് ടനലിനെയാണ് കൂടുതൽ പോയിന്റ്സ് കൊടുത്തിരിക്കുന്നത് എത്രയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഇവിടെ അതിനൊന്നും ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെയൊരു വിഷമം ഉണ്ട് എന്നാൽ എല്ലാവരും വന്ന് ചോദിച്ചപ്പോൾ അർജുൻ പറയുന്നത് വീട്ടുകാരെ കാണണം അതിൻ്റെ അമ്മയെ പെട്ടെന്ന് ഓർമ്മ വന്നു എന്നൊക്കെയാണ് ാണ് അതുമ്പോൾ ഒരു റീസൺ ആയിരിക്കാം നല്ല രാത്രി പൊട്ടിക്കരയുന്ന അർജുനാണ് കാണുന്നത് ആ സമയത്ത് റസ്മിൻ പോയി അർജുനെ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് മേത്ത് കയറി കിടക്കുന്നൊക്കെ ഉണ്ട് റസ്മിനെ സംബന്ധിച്ച് ആര് കരഞ്ഞാലും അവരുടെ മേത്ത് കയറി കിടന്ന് അവർ ആശ്വസിപ്പിക്കുന്നത് റസ്മിന്റെ ഒരു ശീലമാണെന്ന് തോന്നുന്നു ജാസ്മിനും അത്തരത്തിൽ തന്നെയായിരുന്നു അർജുൻ രാത്രി കരഞ്ഞപ്പോഴും അർജുൻ്റെ മേത്ത് കയറി അർജുനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ശ്രീധു വിളിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് വാഷ്റൂമിൽ പോയി ശ്രീധവും അർജുനും മാത്രമായി സംസാരിക്കാൻ ശ്രീധു ശ്രമിക്കുമ്പോൾ അർജുന സംസാരിക്കാൻ വലിയ താല്പര്യം ഇല്ല അർജുൻ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ശ്രീധുനെ തന്നെ മനസ്സിലായി അർജുന മിണ്ടാൻ താല്പര്യമില്ലെന്ന് പിന്നീട് ശ്രീതു പറഞ്ഞു താല്പര്യമില്ലെങ്കിൽ പൊയ്ക്കോളൂ എന്ന് അപ്പോൾ അർജുൻ പറയുന്നത് എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ എനിക്ക് ഉറക്കം വരുന്നു എന്ന് എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീധുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അർജുൻ റൂമിലേക്ക് പോവാണ് മാനസികമായി തകർന്നിരിക്കുന്ന അർജുനെയാണ് ഇന്നലെ രാത്രി ബിഗ് ബോസ് ലൈവിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത് ഇനിയുള്ള കളികളെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ലൈവ് കാണാൻ സാധിക്കാത്ത കൂട്ടുകാർക്കായുള്ള ലൈക്ക് ബിഗ് ബോസ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും ആദ്യമായി കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ യൂട്യൂബ് ചാനൽ সাবস্ক্রাইব পেয়ে তোলো টো